അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സുഹൃത്തുക്കളെ, സാമ്പത്തിക കാര്യങ്ങളിൽ നമ്മൾ വളരെ കൃത്യത വരുത്തണം. അത് ഇസ്ലാം വളരെ കണിശമായി കാണുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ദൈർഘ്യമുള്ള ആയത്ത് ആയത്തു ദൈനാണ്. സൂറത്തു അൽ ബഖറയിൽ വരുന്ന കടത്തെക്കുറിച്ച് പറയുന്ന അധ്യായമാണ്. കടം കൊടുക്കുകയാണെങ്കിൽ എഴുതി വെക്കുക എന്നുള്ളത് ഒരു സുന്നത്ത്, നാം ചെയ്യേണ്ട ഒരു ഐച്ഛികമായ ഒരു പുണ്യകർമ്മമായി പഠിപ്പിക്കപ്പെട്ട കാര്യമാണ്. പിന്നെ നമുക്കറിയാം, ഇസ്ലാമിൽ വളരെ വ്യക്തതയോടുകൂടെ വ്യാഖ്യാനങ്ങളുടെ ആവശ്യമില്ലാത്ത രൂപത്തിൽ മനസ്സിലാകുന്നതാണ് വിശുദ്ധ ഖുർആനിലെ ഫറായിലുമായി ബന്ധപ്പെട്ട അനന്തരാവകാശവുമായി ബന്ധപ്പെട്ടുള്ള വചനങ്ങൾ. വളരെ കൃത്യമായി ഓരോരുത്തരുടെയും സമ്പത്തിൻ്റെ വിഹിതങ്ങൾ അങ്ങനെ തന്നെ അതിൻ്റെ ആ ഒരു മാത്തമാറ്റിക്കലായിട്ട് തന്നെ നമുക്കത് പറഞ്ഞു തരുന്ന രൂപമുണ്ട് ഖുർആനിൽ. അപ്പോൾ ഈ സാമ്പത്തിക കാര്യങ്ങൾ വളരെ സുതാര്യവും വ്യക്തവുമായിരിക്കണം എന്നുള്ളത്, കൃത്യവുമായിരിക്കണം എന്നുള്ളത് ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ഇതിങ്ങനെ പറയാനുള്ളൊരു കാരണം, ഒരാൾ നല്ല സാമ്പത്തിക ശേഷിയുള്ള തൻ്റെ ബ്രദേഴ്സുമായി നാട്ടിലെ പല ആളുകളുമായിട്ട് ഒന്നിച്ച് ബിസിനസ് ചെയ്ത് കടകളും വാടകകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി പെട്ടെന്ന് മരണപ്പെട്ടു. അപ്പോൾ അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ സ്വത്തുകളിൽ അദ്ദേഹം കൃത്യത വരുത്തിയിട്ടില്ല. ഇപ്പോൾ നമ്മളൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലാണെങ്കിൽ അതിലെത്ര പെർസെൻറ്റേജാണ് ഇയാൾക്കുള്ളത്, അതിനെ കൃത്യമായി ഓഡിറ്റ് ചെയ്ത് വർഷത്തിൽ തൻ്റെ വിഹിതം വളരെ കൃത്യമായി ഉണ്ട് എന്നുള്ളത് നമ്മൾ ഡോക്യുമെൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ ആർക്കെങ്കിലും കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൃത്യമായ രേഖകൾ വേണം. ഇപ്പോൾ ഒരു അനന്തരാവകാശത്തിലേക്ക് കടക്കുമല്ലോ നമ്മൾ, ഒരാൾ മരിച്ചാൽ. അപ്പോൾ ആ അനന്തരാവകാശത്തിലേക്ക് കടക്കുന്ന സമയത്ത് അയാളുടെ സംസ്കരണത്തിലുള്ള ചെലവുകൾ, അതേപോലെ തന്നെ അയാളുടെ കടം അല്ലെങ്കിൽ സക്കാത്ത്, പിന്നെ അദ്ദേഹം ചെയ്ത വസിയത്ത്, ഇങ്ങനത്തതൊക്കെ നിർവഹിച്ചിട്ട് വേണം അനന്തരാവകാശം വിഹിതം ചെയ്യാൻ. അപ്പോൾ അനന്തരാവകാശത്തിലേക്ക് കടക്കണമെങ്കിൽ അയാളുടെ പേരിലുള്ള അനന്തരാവകാശ സ്വത്തുക്കൾ എത്രയുണ്ടെന്ന് നിർണയിക്കണം. അത് നിർണയിക്കാതെ നമുക്കെങ്ങനെ പാർട്ടീഷൻ ചെയ്യാൻ പറ്റും? അപ്പോൾ സത്യത്തിൽ ഇയാൾ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ പ്രായപൂർത്തിയാവാത്ത ഒരു കുട്ടിയും അതേപോലെ തന്നെ വിധവയായ ഭാര്യയും, അവർക്ക് ഈ പാർട്ട്ണർമാരുമായി അല്ലെങ്കിൽ ബന്ധുക്കളുമായി എത്രത്തോളം ഈ കാര്യങ്ങളിൽ കണക്ക് പറയാൻ പറ്റും?
എത്രത്തോളം അവരുടെ അവകാശത്തെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്താൻ പറ്റും? വളരെ പ്രയാസത്തിലാണ്. കാരണം ഇപ്പോൾ അവൾക്കൊരു അവർക്കുള്ളൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കണക്ക് പറഞ്ഞ് അവരത്തേക്ക് ചെന്നാൽ സ്വാഭാവികമായി സംഭവിക്കുക എന്തായിരിക്കും? അവർ പ്രതിഷേധിക്കും, അവർ പ്രശ്നങ്ങൾക്ക് വരും. അപ്പോൾ ഇപ്പോൾ അവർക്കൊരു സുരക്ഷ എന്ന നിലക്ക് അതിൻ്റെ പരിസരത്ത് ജീവിക്കുന്ന, അവിടേക്ക് വിവാഹം കഴിച്ച് കൊണ്ടുവന്ന ഒരു സ്ത്രീയല്ലേ, അപ്പോൾ അവരുമായി ബന്ധപ്പെട്ട ഭർത്താവിൻ്റെ ബന്ധുക്കളാണ് അവരുടെ സംരക്ഷകരിപ്പോൾ. അപ്പോൾ അവരുമായിട്ട് സ്വത്തിൻ്റെ തർക്കം വന്നാൽ അവർക്കവിടെ നിലനിന്ന് പോകൽ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുള്ളൂ, ഞാൻ ഇതിലെന്താവാനാ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള നിസ്സഹായതയാണ് പ്രകടിപ്പിക്കുക. അപ്പോൾ നമ്മൾക്ക് ശേഷം നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ ഇവരൊന്നും അനാ അനാഥമായി തീരുന്ന, അന്യാധീനപ്പെട്ടു പോകുന്ന, അല്ലെങ്കിൽ ആകെ ഈ സാമ്പത്തിക വിഷയങ്ങൾ ഒരു സങ്കീർണതയിലേക്കും ഒരു പ്രശ്നത്തിലേക്കും അവരെ തള്ളിവിടുന്ന അവസ്ഥയിൽ നമ്മൾ പോകരുത്. അപ്പോൾ നമ്മളങ്ങനെ ഉണ്ടാവും എല്ലാ കാലത്തും, ഇപ്പം തന്നെ ഒന്നും മരിക്കൂലല്ലോ എന്ന് നമ്മൾ വിചാരിക്കരുത്. നമ്മൾ നമ്മുടെ എവിടെ നിന്നൊക്കെ കിട്ടാനുണ്ട്, എവിടെയൊക്കെ നമ്മുടെ പണം കിടക്കുന്നുണ്ട്, എവിടെയൊക്കെ നമുക്ക് പാർട്ട്ണർഷിപ്പ് ഉണ്ട്, അതിലെന്തൊക്കെ വിഹിതമുണ്ട്, അതിൻ്റെയൊക്കെ ഡോക്യുമെൻറ്റ്സ് വളരെ കൃത്യമായി നമ്മുടെ മക്കളെയും നമ്മുടെ ഭാര്യമാരെയൊക്കെ നമ്മൾ ബോധ്യപ്പെടുത്തണം. അങ്ങനെ പലപ്പോഴും ആളുകൾക്കൊരു പേടിയാണ്, മക്കൾ പോലും അറിയാതെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തും. ഒരാൾ റിട്ടയർമെൻറ്റ് കിട്ടുന്ന പണം, അപ്പോൾ ആ സമയത്ത് കിട്ടിയ പണം എന്ത് ചെയ്യാണ്, കൊണ്ടുപോയി ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പ്രശ്നമില്ല. ഇൻവെസ്റ്റ് ചെയ്ത് ആ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾ അത് കൃത്യത പാലിക്കാതിരിക്കുമ്പോഴാണ്, ആ പണം വാങ്ങേണ്ടി വരുമ്പോഴാണ് ബാക്കി ബന്ധുക്കൾ അറിയാം എന്ത് ഇതൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊക്കെ അറിയിച്ച് ചെയ്താൽ എന്താ അറിയോ, അവർ മരണപ്പെട്ടു പോകുമ്പോൾ ആ സ്വത്ത് അനന്തരാവകാശികൾക്ക് കിട്ടൂലേ? നമ്മുടെ സ്വത്ത് ആരെങ്കിലും പിടിച്ചു പറിച്ചു കൊണ്ടുപോകുമോ? അതുകൊണ്ട് സാമ്പത്തിക രംഗത്ത് കൃത്യത വേണമെന്ന ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് നമ്മൾ വളരെ കൃത്യതയോടെ പാലിക്കണം. നിങ്ങളുടെ സ്വന്തം ബ്രദർ നിങ്ങളോട് കടം ചോദിച്ചാൽ പോലും നിങ്ങൾ കടമായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ, കടം ചോദിച്ചിട്ട് നിങ്ങൾ അയാൾക്ക് വെറുതെ കൊടുക്കുകയാണെങ്കിൽ കൊടുത്തോളൂ, കടമായിട്ടാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് അറിയാലോ വിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് ആയത്തു ദൈനാണ്, കടത്തിന്. അപ്പോൾ കടം എഴുതി വെക്കുന്നതിനൊരു കൂലിയുണ്ടല്ലോ. അപ്പോൾ എന്നാൽ നീ ഒരു കടലാസിൽ അതൊന്ന് എഴുത് എന്ന് പറഞ്ഞ്, അതാ ഞാനൊരു ഒരു ലക്ഷം രൂപ ജ്യേഷ്ഠൻ്റെ കയ്യിൽ നിന്നും ഇന്ന ഡേറ്റിന് കടം വാങ്ങിയിട്ടുണ്ട്, അത് ഞാൻ ഇന്ന ഡേറ്റിന് തിരിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. അതുകൊണ്ട് കുറേ ഗുണങ്ങളുണ്ട്. ഒന്ന്, കടം വാങ്ങിയത് മറന്നുപോയാൽ ഞാനങ്ങനെ കടം വാങ്ങിയിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മൾ കുറ്റക്കാരനാകും, കടം കൊടുത്ത ആൾ കുറ്റക്കാരനാകും. എന്തുകൊണ്ട്? കടം വാങ്ങാതെ എന്നെ പറ്റിക്കാൻ വേണ്ടി കടം വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതിയായില്ലേ? കടം കൊടുത്ത നമ്മൾ വെറുതെ ഒരു ആരോപണ വിധേയനാവേണ്ട കാര്യം എന്താണ്? രണ്ടാമത്, കൊടുത്ത സംഖ്യയുടെ കൃത്യത കിട്ടും. അതിലുപരി കരാർ എഴുതുമ്പോൾ ഒരു അവധി എഴുതേണ്ടി വരും.
ആ അവധി അപ്പോൾ നമ്മൾ കടം കൊടുക്കുന്നതോടെ എന്നാ തരിക എന്ന് ചോദിക്കാൻ നമുക്കൊരു മടിയുണ്ടാവും. എന്നാൽ ഈ കരാർ പത്രത്തിൽ എഴുതുമ്പോൾ എന്നാണ് തരിക എന്ന് ചോദിക്കാൻ ഒരു സമയം കിട്ടും. പല ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് സാമ്പത്തിക കൃത്യത പാലിക്കുന്നിടത്ത് നമ്മൾ വളരെ കണിശത പാലിക്കണം. അത് ഇസ്ലാമികമായും നമുക്ക് ശേഷം നമ്മുടെ കുടുംബത്തിൻ്റെ സുരക്ഷയ്ക്കും മറ്റുള്ളവരുമായി ബന്ധങ്ങൾ തകരാറാകാതിരിക്കുവാനും ഏറ്റവും നല്ലതാണ്. എല്ലാ കാര്യങ്ങളും ഇസ്ലാമികമായിട്ടുള്ള വഴി പിന്തുടരുവാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.